ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും സൽമാൻസ് വണ്ടർ വേൾഡിന്റെ പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഷോർട്ട് ലൈഫാണ് കളിക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീട്ടിലേക്ക് എടുക്കാം. ഓക്കെ, ഗെയിം വന്നിട്ടുണ്ട്. സാബു ചേട്ടൻ ഇപ്പോൾ വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ കളിക്കാൻ പോവാണ്. അപ്പോൾ നമ്മൾ ഇന്ന് കളിക്കാൻ പോണ ആറാമത്തെ ലെവലാണ്. ഓ, ഇതെന്ത് സാമാനാണ്? വണ്ടിക്കോ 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 വണ്ടിക്കോ. ഓ സീനി സീനി. ഓ സാബുച്ചേട്ടൻ സീനാണ്. സ്റ്റോപ്പോ? മേ ഊഹ്, ഭാഗ്യത്തിൽ രക്ഷപ്പെട്ടു. വണ്ടിക്കോ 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 വണ്ടിക്കോ. ഊഹ്, ആയി ചമ്മോ പുല്ലിങ്കോ. ഒന്നും കൂടി നമ്മൾ അയ്യോ കളിക്കാൻ പോവുകയാണ് ഗൈസ്. മണ്ടിക്കോ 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 മണ്ടിക്കോ. പ്രാവശ്യം നമ്മൾ ഫുള്ള് മാനേജോടെ കളിക്കാണ്. മാനേജല്ല, അതിന്റെ ഒരു ഇതിലൊരു കളിക്കാണ്. മണ്ടിക്കോ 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 മണ്ടിക്കോ, ചടിക്കോ. ഔഫ് ചുമ്മോ ദുരുണ്ട് വരണ. ഔഫ് ഔഫ്, ആദ്യത്തെ രക്ഷപ്പെട്ടു. ഓ ഓ മേ അയ്യോ അയ്യോ. ഓക്കെ, നമ്മൾ പോവാണ്. ഓരോ വഴികളും ഓരോ കാൽപാദവും സൂക്ഷിച്ച് സൂക്ഷിച്ച് നീങ്ങണം. ഇതെന്താണ്? ഓ ഓ എന്റെ അമ്മ, ഒന്ന് മാറിക്കണ്ടേ? ഓ പൊട്ടിയില്ലേ? ഇത്രേ ഉള്ളൂ. ബുദ്ധി ബുദ്ധി വേണം, ബുദ്ധി. എന്താണ്? ഊഫ്, അടിയിലെന്തോ ഒരു റോസ് വെള്ളമാണ്. ഈ ഓഫ് ഓ അത് എന്താണ് മുള്ളിന്റെ ഒരു ഇത്? ഇത് മനുഷ്യനെ കൊല്ലാനും വേണ്ടി ഒരു ഗെയിം ഉണ്ടാക്കി വെച്ചിരിക്കാണ്. ഓ സേഫ് ലാൻഡിങ് ആണ്, സേഫ് ലാൻഡിങ്. കണ്ടിന്യൂ. അപ്പോൾ അടുത്ത ലെവലാണ്, ഏഴാമത്തെ ലെവൽ. ഓക്കെ, ഇട്ടിട്ടുണ്ട്. ഓ ഇതെന്താണ്? അയ്യോ, അതെന്ത് സാമാനാ?
ഇത് ഔ വാഗത്തെ രക്ഷപ്പെട്ടിട്ടോ. ഇതിൽ കുനിഞ്ഞു പോകാനുള്ളതാന്ന് തോന്നുന്നുണ്ട്. ഓക്കെ, മണ്ട് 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 മണ്ട്. ഇയാളെ കാല് ഇന്നത്തോടെ തീരും. എന്താ? ഓ കുറച്ച് സീനേ. ഓ മേ, ഒറ്റ കുത്ത് കിട്ടിയിട്ടില്ല, ഭാഗ്യം, രക്ഷപ്പെട്ടെ. എന്താണ്, വല്ല ബോംബ് ആണോ? ആ നൃത്തം കണ്ടാ മനസ്സിലാവും. അത് നീച്ച് സാബു നീച്ചണില്ലല്ലോ. എന്താണ്? ഓ കേറണ സീനാണല്ലോ. ഇതിന് മണ്ടാനൊരു ഓപ്ഷൻ ഇല്ല, അതാ ഇത് ഇത് ആ എന്താ പാലം. ഓ അടിപൊളി പാലാണ്. എത്തത് ജമ്മു കുനിയേണ്ടി വരും. ഓക്കേ, ഇത് മറ്റേതാ. ഇതൊക്കെ നമുക്ക് കുറെ കളിച്ച ശീലമുള്ളതാണ്. അയ്യോ ശീലമില്ലാണ്ട് പറഞ്ഞിട്ട് കാര്യമില്ല, എനിക്കൊരു എക്സ്പീരിയൻസ് വേണം. എക്സ്പീരിയൻസ് ഒക്കെ ഉണ്ട്, എന്നാലും നമ്മൾ കളിക്കണേ. This way. അയ്യോ ചാവാനുള്ള പരിപാടിയാ. ഓ അടിയിൽ സ്പോഞ്ച് വെച്ചില്ലെങ്കിലേ ആള് തീർന്നിനി. ഓക്കെ, അടുത്തത് എട്ടാമത്തെ ലെവൽ. അയ്യോ ഇതെന്താ? ഓ ഓ വേ വേ ചുമ്മാ ഇതൊക്കെ എന്താണ്? പെട്ടെന്ന് ഈ ഒരു സുന ഇങ്ങനെ നീങ്ങി വരുന്നുണ്ട്, ഞാൻ മാത്രം കണ്ടു. ന്യൂക്ലിയർ ബോംബ് ഇട്ട് പൊട്ടിച്ചു. ഇതെന്താ? അയ്യോ ഈ ഈ സാമാനം കടന്ന് പേടിപ്പിച്ച് നെഞ്ചു കാളി. ചാടിക്കോ മണ്ടിക്കോ ചാടിക്കോ. ഓ ഇതെന്താ? ഇതെന്തോ ഒരു സംഭവമാണ്. എന്തോ വികാനുള്ള സംഭവമാണ് കേട്ടോ. മണ്ട് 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 മണ്ട്. ഓ ചുമ്മാ ഒക്കെ ഒത്തും അറിയില്ല, വെറുതെ അല്ലേ കളിച്ചു പോവാണ്. അയ്യോ എന്താ? ഉഫ്, ബോംബ്. ഇതെന്താണ് സംഭവം? കീറുമല്ലോ. സാബുവേട്ടൻ പിന്നെ പണ്ട് സീനല്ലേ. ഓ ഇതങ്ങനെ എന്തോ ഒരു കറങ്ങണ സീനാണ്. യോ അങ്ങനെ എട്ടാമത്തെ ലെവൽ നമ്മൾ ജയിച്ചിരിക്കുന്നു. ഓക്കേ, ഇനി ഒൻപതാമത്തെ ലെവൽ. ഇപ്പം ഇതിൽ നോക്കി നോക്കുക, എന്താണ് സംഭവം. ഊഫ്, ഓരോ ലെവൽ കൂടുന്തോറും ടഫ് കൂടി വരാണ് കേട്ടോ. ഓക്കെ, നമ്മൾ പിന്നെ പണ്ടേ പ്രോ അല്ലേ. ഓ ചമ്മു. ഓക്കെ, സ്പീഡ് സ്പീഡ് കളിച്ച് പോകണം, അങ്ങനെയാണ് പഠിക്കുക. സ്പീഡ് സ്പീഡ് കളിച്ചാൽ മതി. ഇതെന്തത്? My God. Oh just miss കേട്ടോ. ആ ഉവ്വ, വണ്ടി വണ്ടി ശരി. ഇവിടെ നിൽക്കാനോ എന്നിട്ട് ചാവാനാണോ? വല്ലാത്ത പരിപാടിയായി പോയി. ഓ ഓ ഓ കുറച്ചേറി. ആ സ്റ്റാർ സ്റ്റാർ ആ സ്റ്റാറുണ്ട്. ഓക്കെ, ഇതെന്താ? വാ, ഓക്കെ, നമ്മൾ ജയിച്ചിരിക്കുന്നു. പ്രോ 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 പിവറാണ് നമ്മൾ, പിവർ. കണ്ടിന്യൂ പത്താമത്തെ ലെവൽ. ഓക്കെ, ഏ വന്നിട്ടുണ്ട്. സീന് സീന് സീന്. ഊ പവറാക്കണം നമുക്ക്. ഇതെന്താ? അയ്യോ, ഇതെന്താ? നീച്ച് നീച്ച്. അയ്യോ, മണ്ട് മണ്ട് മണ്ട്. ഔ ഭാഗ്യം. ഇതെന്തത്? ഉരുണ്ട് വരുന്ന ബോംബേ. ആയി, ബോംബ് പൊട്ടുന്നു. Nuclear bomb. ഓ, ഇതിന്റെ ഇടയിൽ ഇങ്ങനെ പെട്ടാലേ പിന്നെ സാബുവിന്റെ കഥ കട്ട പോകെ. ഓ, ഇത് മറ്റേതാണ്. നമുക്കെല്ലാം കണ്ടാ മനസ്സിലാവേ, നമ്മളെല്ലാം കളിച്ച്. ഈ സ്റ്റാർ എടുക്കാൻ പറ്റിയില്ല. ഇമ്മേ കുഞ്ഞ്, നമുക്ക് ഇതിന്റെ ഒപ്പം പോവാ. ഓക്കെ, പെർഫെക്റ്റ് പെർഫെക്റ്റ് കുഞ്ഞോ, യെസ് പെർഫെക്റ്റ്. ഇവിടുന്ന് പായാനുള്ളതാണോ എന്ന് തോന്നുന്നു. മണ്ടി ചെന്ന് പായേണ്ടി വരും. പാഞ്ഞോ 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 പാഞ്ഞോ. യെസ്, പെർഫെക്റ്റ് ഗെയിമാണല്ലോ. എന്താ? ഊഫ്, കുനിയാണ് അത്, മറ്റേ സുനിയാണ്. ഓ ഏ നമ്മൾ ജയിച്ചിരിക്കുന്നു ഗൈസ്. പക്ഷെ ഒരു സ്റ്റാർ മാത്രം കിട്ടിയില്ല. സോ ഗൈസ്, അപ്പോൾ ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye.